വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുങ്കത്തറയിൽ ഭരണം തിരിച്ചുപിടിച്ച് യു ഡി എഫ്. വത്സമ്മ സെബാസ്റ്റ്യന് ഇത് രണ്ടാം ഊഴം. അവിശ്വാസത്തിലൂടെ പുറത്തായ ശേഷം വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്ത് തിരിച്ചെത്തുന്ന പ്രസിഡന്റ് എന്ന അപൂർവ നേട്ടവും വത്സമ്മ സെബാസ്റ്റ്യന് സ്വന്തമായി. ഇന്ന് പതിനൊന്ന് മണിക്കാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്.
അതേസമയം വൈസ് പ്രസിഡന്റായിരുന്ന നുസൈബ സുധീർ വൈസ് പ്രസിഡന്റ് പദവിയും മെമ്പർ സ്ഥാനവും രാജിവെച്ചു. തപാൽ വഴിയാണ് രാജിക്കത്ത് സെക്രട്ടറിക്ക് അയച്ചത്. കോൺഗ്രസിന്റെ നിലമ്പൂരിലെ വനിതാ നേതാക്കളിലെ പ്രമുഖ നേതാവ് കൂടിയായ വത്സമ്മ സെബാസ്റ്റ്യൻ ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾ നേടിയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നത്. വത്സമ്മ സെബാസ്റ്റ്യൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു.
പങ്കെടുത്തിട്ടില്ല.
അവരെന്താ രാജിവെച്ചു എന്ന് പറയുന്നത്?
നുസൈബ സുധീർ രാജിവെച്ചോ?
അതെനിക്ക് രാജിവെച്ചിട്ടില്ല, അതെനിക്കറിയത്തില്ല. കാരണം വൈസ് പ്രസിഡന്റ് വരാഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം അവ ഞങ്ങൾ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് വളരെ നെറികെട്ട രീതിയിലാണ് എൽ ഡി എഫിന്റെ മെമ്പർമാരോട് ഞങ്ങളോട് പെരുമാറിയത്. കാരണം ചാണകവും മൂത്രവും എല്ലാം കെട്ടുകണക്കിന് കൊണ്ടുവന്ന് ഞങ്ങളുടെ എല്ലാ ശരീരത്തൊഴിച്ച് അതിൽ എന്തോ പൊടി, ഞങ്ങൾക്ക് മയങ്ങാനുള്ള ഒരു പൊടിയും കൂടെ കലർത്തിയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് മൂന്ന് മെമ്പർമാരെ കുപ്പി കൊണ്ട് എറിഞ്ഞ് അതുപോലെ തലയ്ക്ക് പരിക്കേറ്റു. ഒരാൾ ബോധം കെട്ടത് കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അതുകൊണ്ട് ജീവനെ പേടിച്ചിട്ടാണ് ആ എന്താ മുൻ വൈസ് പ്രസിഡന്റ് ഇതിൽ പങ്കെടുക്കാതിരുന്നത്.
ഭീഷണി ഭയന്നാണ് വരാതിരുന്നത്.
ആ ഭയ ഭയന്നിട്ട് തന്നെയാണ്.
രണ്ടര വർഷം മുമ്പ് കുതിരക്കച്ചവടത്തിലൂടെ സി പി എം ചുങ്കത്തറയിൽ കുഴിച്ചു മൂടിയ ജനാധിപത്യത്തെ, ആ ജനാധിപത്യത്തെ ഇന്ന് ചുങ്കത്തറയിൽ തിരിച്ചു പിടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അഭിമാനകരമായ വിജയമാണ്. പ്രത്യേകിച്ച് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നിലമ്പൂരിൽ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ മത്സരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രിയുടെ ധിക്കാരത്തിനെതിരായിക്കൊണ്ട് ആ മുന്നണിയിൽ തന്നെ പാളയത്തിൽ പടയുണ്ടാക്കി പിണറായിസത്തിനെതിരായി പ്രതികരിച്ചുകൊണ്ട് ആ മുന്നണിയിൽ നിന്ന് പുറത്തു വന്ന ശ്രീ പി വി അൻവർ, അദ്ദേഹം സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി പല മെമ്പർമാരും ഈ നിലമ്പൂരിൽ ആ പാർട്ടി വിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള സ്വാഭാവികമായ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള ഭരണമാറ്റമാണ് നിലമ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ അസഹിഷ്ണുത പൂണ്ട് P V Anvar ex M L A ആക്രമിക്കാൻ, അതോടൊപ്പം തന്നെ മാറി ജനാധിപത്യ ചേരിയിലേക്ക് വന്ന മെമ്പറെ ആക്രമിക്കാൻ, ഗുണ്ടായിസത്തിലൂടെയൊക്കെ അതിനെ പരാജയപ്പെടുത്താൻ അക്രമം അഴിച്ചുവിട്ട് കലാപ കലുഷ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി ജനാധിപത്യത്തെ പരാജയപ്പെടുത്താൻ പതിനെട്ടടവും പയറ്റി ഇന്ന് സി പി എം പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിന്റെ മൊത്തം റിസൾട്ട്.
രണ്ടായിരത്തി ഇരുപതിൽ ഇരുപതംഗ ഭരണസമിതിയിൽ രണ്ട് മുന്നണികളും പത്ത് വീതം സീറ്റുകൾ നേടി തുല്യ ശക്തിയായതോടെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലേക്ക് നീങ്ങിയത്. അങ്ങനെ കോൺഗ്രസിലെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റുമായി. എന്നാൽ പി വി അൻവർ ഇടപെട്ട് ലീഗ് സ്വതന്ത്ര നജ്മുന്നീസയെ മറുകണ്ഠം ചാടിച്ച് ഭരണം എൽ ഡി എഫിന് സമ്മാനിച്ചു. അതോടെ വത്സമ്മ സെബാസ്റ്റ്യന്റെ പ്രസിഡന്റ് സ്ഥാനവും തെറിച്ചു. കൂറുമാറ്റത്തിന് സമ്മാനമായി നജ്മുന്നീസയ്ക്ക് പ്രസിഡന്റ് സ്ഥാനവും നൽകി. എന്നാൽ ഇവരുടെ അംഗത്വം അസാധുവായതോടെ മൂന്നാമത്തെ പ്രസിഡന്റായി ടി പി റീന തെരഞ്ഞെടുക്കപ്പെട്ടു. നിലവിലെ vice president Nusaiba Sudheer U D F കൊണ്ടുവന്ന അവിശ്വാസത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തതോടെ ടി പി റീനയ്ക്ക് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായി. നിലമ്പൂർ താലൂക്ക് ഭൂരേഖ വിഭാഗം തഹസിൽദാർ ജയശ്രീയായിരുന്നു തെരഞ്ഞെടുപ്പ് വരണാധികാരി. യു ഡി എഫ് പ്രവർത്തകർ ചുങ്കത്തറ ടൌണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.